ചെക്കോ ക്യാഷോ ഒക്കെ കൈമാറുന്നത് പോലല്ല ഇന്റർനെറ്റ് ബാങ്കിങ്ങും മൊബൈൽ ബാങ്കിങ്ങും ഒക്കെ ഉപയോഗിച്ച് പണം കൈമാറുന്നത്. ക്യാഷ് കൈമാറുമ്പോൾ നമുക്ക് ആളെ കാണാനാവും, ആർക്കാണ് പണം കൊടുക്കുന്നതെന്ന് തീർച്ചപ്പെടുത്താനാവും. അക്കൗണ്ട് മാറി നിക്ഷേപിക്കപ്പെട്ട തുക തിരിച്ചെടുക്കാൻ അക്കൗണ്ട് ഉടമയുടെ സമ്മതപത്രം കൂടിയേ തീരൂ എന്നാണ് റിസർവ് ബാങ്ക് നിയമങ്ങൾ അനുശാസിക്കുന്നത്. അയാൾ തുക പിൻവലിച്ചു കൊണ്ടുപോവുകയോ സമ്മതപത്രം നൽകാതിരിക്കുകയോ ചെയ്താൽ എന്താണ് പോംവഴി എന്നൊരു ചോദ്യം മനസ്സിൽ വരുന്നില്ലേ? ഇങ്ങനെയും ചില ആൾക്കാരുണ്ട്. തനിക്ക് കിട്ടാനുണ്ടായിരുന്ന പൈസയാണെന്ന് കരുതി എടുത്ത് ചെലവാക്കിപ്പോയി എന്നൊക്കെ പറയുന്നവരുണ്ട്. ഇനി മറ്റു ചില കൂട്ടരുണ്ട്. അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഒന്നും ഇല്ലാതെ ചെക്ക് മടങ്ങിയ ചാർജും സർവീസ് ചാർജും ആ ചാർജും ഈ ചാർജും ഒക്കെ ചേർന്ന് കുമിഞ്ഞുകൂടിയ ഇത്തരം അക്കൗണ്ടിലേക്ക് ഏതെങ്കിലും തുക തെറ്റി വന്നാൽ ബാങ്ക് തന്നെ സർവീസ് ചാർജ് ഇനത്തിലേക്ക് ഒരു നല്ല തുക പിടിക്കും. ഇങ്ങനെ ബാങ്കാണോ അക്കൗണ്ട് ഉടമയാണോ തെറ്റി അയച്ച തുക മടക്കി അയക്കേണ്ടതെന്ന സംശയം വന്നാൽ banking ഓംബുഡ്സ്മാനെ സമീപിക്കേണ്ട സാഹചര്യം പോലും വന്നേക്കാം. തിരികെ കിട്ടാനുള്ള ചില നടപടിക്രമങ്ങൾ പാലിച്ചാൽ അക്കൗണ്ട് മാറി അയച്ച പണം സാധാരണഗതിയിൽ തിരികെ കിട്ടാറുണ്ട്. കിട്ടാത്ത സന്ദർഭങ്ങളുമുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അക്കൗണ്ട് വഴി പണമയക്കുമ്പോൾ നേരിട്ടേക്കാവുന്ന ചില പ്രയാസങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ക്യാഷും ചെക്കുമൊക്കെ ഉപയോഗിച്ചായിരുന്നു നമ്മളെല്ലാം ഒരു 10 വർഷം മുമ്പ് വരെ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്നത്. തുടർന്ന് ഇന്റർനെറ്റ് ബാങ്കിങ്ങും മൊബൈൽ ബാങ്കിങ്ങും ഒക്കെ വ്യാപകമാവുകയും ഗൂഗിൾ പേ പോലുള്ള UPI ഇടപാടും സ്കാൻ ആൻഡ് പേയും ഒക്കെ പേയ്മെന്റ് രംഗം കൈയടക്കുകയും ചെയ്തപ്പോൾ ക്യാഷ് കൈമാറുന്നതൊക്കെ വളരെയധികം കുറഞ്ഞു. അതിൻ്റേതായ സൗകര്യങ്ങൾ പതിന്മടങ്ങായി. ക്യാഷായിരുന്നപ്പോൾ നേരിട്ട് ചെന്ന് കൊടുക്കുകയോ ആരുടെയെങ്കിലും കൈവശം കൊടുത്തയക്കുകയോ ഒക്കെ വേണമായിരുന്നല്ലോ. ആ പ്രയാസമൊന്നും ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതിൽ ഇല്ല. പക്ഷെ ചില ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ചെക്കോ ക്യാഷോ ഒക്കെ കൈമാറുന്നത് പോലല്ല ഇന്റർനെറ്റ് ബാങ്കിങ്ങും മൊബൈൽ ബാങ്കിങ്ങും ഒക്കെ ഉപയോഗിച്ച് പണം കൈമാറുന്നത്. ക്യാഷ് കൈമാറുമ്പോൾ നമുക്ക് ആളെ കാണാനാവും, ആർക്കാണ് പണം കൊടുക്കുന്നതെന്ന് തീർച്ചപ്പെടുത്താനാവും. ചെക്കിൻ്റെ കാര്യത്തിലാണെങ്കിൽ ചെക്ക് സ്വീകരിക്കുന്ന ആളെ എല്ലായ്പ്പോഴും കണ്ടില്ലെങ്കിൽ പോലും വിഷയമില്ല. കാരണം ചെക്കിലെ പേരും അക്കൗണ്ട് വിവരങ്ങളും എല്ലാം ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ ബാങ്കുകാർ തുക വരവ് വയ്ക്കൂ. അതുകൂടാതെ ഇതെല്ലാം ഒന്നിലധികം ഉദ്യോഗസ്ഥർ പരിശോധിക്കുകയും ചെയ്യും. അപ്പോൾ അക്കൗണ്ട് മാറിപ്പോകാനുള്ള സാധ്യത തീരെയില്ല എന്ന് തന്നെ പറയാം. പക്ഷേ ഇങ്ങനെയൊന്നുമല്ല മൊബൈൽ വഴിയും മറ്റും നമ്മൾ തന്നെ നടത്തുന്ന ഇടപാടുകളുടെ കാര്യം. പണം കിട്ടേണ്ട ആളുടെ മൊബൈൽ നമ്പരോ അക്കൗണ്ട് നമ്പരോ ഒക്കെ നമ്മൾ തന്നെയാണ് അടിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ അടിച്ചു കൊടുത്തത് ശരിയാണോ എന്ന് പരിശോധിക്കാൻ മറ്റാരുമില്ല എന്നതും ശ്രദ്ധിക്കണം.
പല തിരക്കുകൾക്കിടയിലായിരിക്കും ആർക്കെങ്കിലും പൈസ അയക്കേണ്ടി വരിക. അത്തരം സാഹചര്യങ്ങളിൽ അക്കൗണ്ട് നമ്പരോ മൊബൈൽ നമ്പരോ മാറിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെ അക്കൗണ്ട് അല്ലെങ്കിൽ മൊബൈൽ നമ്പർ മാറി പണമയച്ചാൽ തിരികെ കിട്ടുമോ എന്നും തിരികെ കിട്ടാൻ എന്താണ് ചെയ്യേണ്ടതെന്നും എല്ലാമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. തിരികെ കിട്ടാനുള്ള ചില നടപടിക്രമങ്ങൾ പാലിച്ചാൽ അക്കൗണ്ട് മാറി അയച്ച പണം സാധാരണഗതിയിൽ തിരികെ കിട്ടാറുണ്ട്. കിട്ടാത്ത സന്ദർഭങ്ങളുമുണ്ട്. നമ്മൾ തെറ്റി അയച്ച അക്കൗണ്ടിലുടമ പണം പിൻവലിച്ചാലാണ് തിരികെ കിട്ടാതിരിക്കുന്നതോ കിട്ടാൻ കാലതാമസം നേരിടുകയോ ചെയ്യുന്നത്. അതുകൊണ്ട് അക്കൗണ്ട് തെറ്റി പണമയച്ചു പോയി എന്ന് തിരിച്ചറിഞ്ഞാലുടനെ നമ്മുടെ ബാങ്ക് ശാഖയിലോ ബാങ്കിൻ്റെ കസ്റ്റമർ കെയറിലോ പരാതിപ്പെടുകയാണ് ആദ്യപടിയായി ചെയ്യേണ്ടത്. ഫണ്ട് പോയ ബാങ്കിലേക്ക് നമുക്ക് നേരിട്ട് ബന്ധപ്പെടാനാവില്ല. അതുകൊണ്ട് നമ്മുടെ ബാങ്ക് മുഖേനയാണ് ഇമെയിൽ അയക്കലും ഫോൺ വഴി ബന്ധപ്പെടലുമൊക്കെ നടത്തേണ്ടത്. തെറ്റിക്കിട്ടിയ ആൾ അക്കൗണ്ടിൽ നിന്ന് തുക പിൻവലിച്ചിട്ടില്ല എങ്കിലും അയാളുടെ അക്കൗണ്ടിൽ നിന്ന് തുകയെടുത്ത് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇട്ടുതരാൻ banking നിയമങ്ങൾ അനുവദിക്കുന്നില്ല. അക്കൗണ്ട് മാറി നിക്ഷേപിക്കപ്പെട്ട തുക തിരിച്ചെടുക്കാൻ അക്കൗണ്ട് ഉടമയുടെ സമ്മതപത്രം കൂടിയേ തീരൂ എന്നാണ് റിസർവ് ബാങ്ക് നിയമങ്ങൾ അനുശാസിക്കുന്നത്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഇടപാട് നടത്തിക്കൊടുക്കുന്ന ഇടനിലക്കാർ മാത്രമാണ് ബാങ്കുകൾ എന്നതിനാൽ തെറ്റി ക്രെഡിറ്റായ തുകയാണെങ്കിൽ പോലും പണം ലഭിച്ച അക്കൗണ്ട് ഉടമയുടെ സമ്മതം കൂടാതെ തിരിച്ചെടുക്കാൻ ബാങ്കുകൾക്ക് അനുവാദമില്ല. അതുകൊണ്ട് പണം തെറ്റിക്കിട്ടിയാൽ തൻ്റെ അക്കൗണ്ടിൽ തെറ്റിക്കയറിയ തുക തിരിച്ചെടുക്കാൻ തനിക്ക് സമ്മതമാണ് എന്ന സമ്മതപത്രം നൽകിയാൽ മാത്രമേ അയാളുടെ ബാങ്ക് നമ്മൾ അയച്ച തുക തിരികെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇടുകയുള്ളൂ. അയാൾ തുക പിൻവലിച്ചു കൊണ്ടുപോവുകയോ സമ്മതപത്രം നൽകാതിരിക്കുകയോ ചെയ്താൽ എന്താണ് പോംവഴി എന്നൊരു ചോദ്യം മനസ്സിൽ വരുന്നില്ലേ? ഇങ്ങനെയും ചില ആൾക്കാരുണ്ട്. തനിക്ക് കിട്ടാനുണ്ടായിരുന്ന പൈസയാണെന്ന് കരുതി എടുത്ത് ചെലവാക്കിപ്പോയി എന്നൊക്കെ പറയുന്നവരുണ്ട്. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് മുങ്ങുന്നവരുണ്ട്. ഇപ്പോൾ നാട്ടിലില്ല, വന്നതിന് ശേഷം സമ്മതപത്രം തരാം എന്ന് പറഞ്ഞ് കളിപ്പിക്കുന്നവരുണ്ട്. ഫണ്ട് തെറ്റിക്കിട്ടിയ വ്യക്തി തുക പിൻവലിക്കുകയോ സമ്മതപത്രം നൽകാതിരിക്കുകയോ ചെയ്താൽ നിയമപരമായി നേരിടുക എന്ന മാർഗം മാത്രമാണ് അവശേഷിക്കുന്നത്. തമാശയ്ക്ക് പറഞ്ഞാൽ കേസ് കൊടുക്കണം പിള്ളേച്ച. ഇനി മറ്റു ചില കൂട്ടരുണ്ട്. അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഒന്നുമില്ലാതെ ചെക്ക് മടങ്ങിയ ചാർജും സർവീസ് ചാർജും ആ ചാർജും ഈ ചാർജും ഒക്കെ ചേർന്ന് കുമിഞ്ഞുകൂടിയ ഇത്തരം അക്കൗണ്ടിലേക്ക് ഏതെങ്കിലും തുക തെറ്റി വന്നാൽ ബാങ്ക് തന്നെ സർവീസ് ചാർജ് ഇനത്തിലേക്ക് ഒരു നല്ല തുക പിടിക്കും. ആ അക്കൗണ്ടിൽ പെൻഡിംഗ് ഉള്ള ചാർജാണ് ആ ബാങ്ക് പിടിക്കുന്നത്. ഈ തുക താൻ എടുത്തതല്ല, ബാങ്ക് എടുത്തതാണ് എന്നായിരിക്കും അയാൾ പറയുക. അയാൾ പറയുന്നത് സത്യവുമാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ പൊതുവെ മിക്ക ബാങ്കുകളും സർവീസ് ചാർജ് റിവേഴ്സ് ചെയ്ത് കൊടുക്കാറില്ല. അവർക്ക് കിട്ടേണ്ട ചാർജാണല്ലോ അവർ ഈടാക്കിയിരിക്കുന്നത്. ഇങ്ങനെ ബാങ്കാണോ അക്കൗണ്ട് ഉടമയാണോ തെറ്റി അയച്ച തുക മടക്കി അയക്കേണ്ടതെന്ന സംശയം വന്നാൽ banking ഓംബുഡ്സ്മാനെ സമീപിക്കേണ്ട സാഹചര്യം പോലും വന്നേക്കാം.
അക്കൗണ്ട് തെറ്റി പണമയച്ചാൽ ഇങ്ങനെയും നൂലാമാലയുണ്ടോ എന്ന് തോന്നിപ്പോകുന്നുണ്ടല്ലേ? പേടിക്കണ്ട, 1 ലക്ഷത്തിൽ ഒന്നോ രണ്ടോ മറ്റോ കാണും ഇങ്ങനത്തെ കേസുകൾ. ഒരു ഉദാഹരണത്തിനായി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി നിലവിൽ ഇല്ലാത്ത ഒരു അക്കൗണ്ട് നമ്പറിലേക്കാണ് ഫണ്ട് അയച്ചതെങ്കിൽ ഒട്ടും ഭയപ്പെടേണ്ടതില്ല. അങ്ങനെ ഒരു അക്കൗണ്ട് ഇല്ലാത്തതിനാൽ ഫണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് തന്നെ തിരിച്ചെത്തിക്കോളും. ബാങ്ക് വഴി ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ബാങ്കുകാർ അക്കൗണ്ട് നമ്പറും പേരും ഒത്തുനോക്കില്ലേ എന്നൊരു ചോദ്യം പലരും ചോദിക്കാറുണ്ട്. സ്വന്തം ബാങ്കിലെ അക്കൗണ്ടിലേക്ക് നടത്തുന്ന ഇടപാടുകളിൽ മാത്രമാണ് ബാങ്കുകാർക്ക് പേരും അക്കൗണ്ട് നമ്പറും ഒത്തുനോക്കാൻ സാധിക്കുന്നത്. മറ്റ് ബാങ്കുകളിലെ അക്കൗണ്ടിലെ പേരും വിലാസവുമൊന്നും ഒരു ബാങ്കിനും ആധികാരികമായി ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ ഇടപാട് നടത്തുന്നയാൾ നൽകുന്ന അക്കൗണ്ട് നമ്പറിൻ്റെ മാത്രം അടിസ്ഥാനത്തിലായിരിക്കും തുക അയക്കുന്നത്. Prevention is better than cure എന്ന് പറയുന്നത് പോലെ അക്കൗണ്ട് മാറി ഫണ്ട് അയക്കാതിരിക്കാൻ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. പല ബാങ്കുകളുടെയും അക്കൗണ്ട് നമ്പറിൽ 16 അക്കങ്ങൾ വരെയുള്ളതിനാൽ എഴുതുമ്പോൾ തെറ്റാനുള്ള സാധ്യത കൂടുതലാണ്. ബാങ്കിൽ ചെന്നാണ് ട്രാൻസ്ഫർ ചെയ്യുന്നതെങ്കിൽ അക്കൗണ്ട് നമ്പർ ശ്രദ്ധിച്ച് മനസ്സിലാക്കി വേണം ട്രാൻസ്ഫർ സ്ലിപ്പിൽ എഴുതാൻ. പല ബാങ്കുകളും അക്കൗണ്ട് നമ്പർ 2 തവണ എഴുതാൻ ആവശ്യപ്പെടാറുണ്ട്. ആ സാഹചര്യത്തിൽ ആദ്യം എഴുതിയ നമ്പർ നോക്കി പകർത്തരുത്. പകരം നമ്മുടെ പക്കലുള്ള അക്കൗണ്ട് നമ്പർ നോക്കി തന്നെ സ്ലിപ്പിൽ എഴുതുക. ഇങ്ങനെ ചെയ്താൽ അക്കൗണ്ട് നമ്പർ മാറിപ്പോകാനുള്ള സാധ്യത തീരെ ഇല്ലാതാവും. മൊബൈൽ ബാങ്കിങ്ങോ നെറ്റ് ബാങ്കിങ്ങോ ഉപയോഗിച്ചാണ് ഫണ്ട് അയക്കുന്നതെങ്കിൽ ആദ്യം ചെറിയൊരു തുക അയച്ച് അക്കൗണ്ട് നമ്പർ ശരിയാണെന്ന് ഉറപ്പാക്കി പേയെ ആഡ് ചെയ്തിട്ട് മാത്രം വലിയ തുക അയക്കുക. 50,000 രൂപയാണ് അയക്കേണ്ടതെങ്കിൽ ആദ്യം ഒരു 100 രൂപയോ മറ്റോ അയച്ച് അയാൾക്ക് കിട്ടി എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം അയക്കുന്നത് ശീലമാക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അക്കൗണ്ട് മാറി പണമയക്കുക എന്ന അബദ്ധം പൂർണ്ണമായി ഒഴിവാക്കാനാവും. അപ്പോൾ കാര്യങ്ങളെല്ലാം വ്യക്തമായി കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സുഹൃത്തുക്കളുമായി പങ്കുവെക്കുക. JD channel subscribe ചെയ്താൽ banking സംബന്ധമായ വീഡിയോകൾ മാത്രമല്ല, വൈദ്യശാസ്ത്രം, സാഹിത്യം, സാംസ്കാരികം, യാത്ര എന്നു തുടങ്ങി വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിലായി അനവധി വിഭവങ്ങൾ ആസ്വദിക്കാൻ സാധിക്കും എന്നുകൂടി പറയട്ടെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.